അഭിപ്രായ വ്യത്യാസങ്ങൾ മറന്ന് ഇന്ത്യയും ചൈനയും തൽക്കാലം ഒന്നിച്ചു ചേർന്നതിന് പിന്നിൽ ഒരു കാരണമുണ്ട്. ആ കാരണം ബംഗ്ലാദേശും അമേരിക്കയുമാണ്. ഇപ്പം US-ന്റെ വലിയ രീതിയിലുള്ള സൈനിക അഭ്യാസങ്ങളാണ് ബംഗ്ലാദേശിലെ ചിറ്റഗോങ് എന്ന് പറയുന്ന ഒരു നഗരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അന്തർദേശീയ മാധ്യമങ്ങളും നമ്മുടെ ദേശീയ മാധ്യമങ്ങളൊക്കെ അതൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ നീക്കത്തെ, US-ന്റെ ബംഗ്ലാദേശിലെ ഈ സൈനിക നീക്കത്തെ എങ്ങനെയാണ് ഇന്ത്യ നോക്കിക്കാണുന്നത്? ഒരു വലിയ ഭീതി ഉണർത്തുന്ന, ആശങ്കയൊക്കെ ഉണർത്തുന്ന സാഹചര്യമാണോ അവിടെ രൂപം കൊള്ളുന്നത്? എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്?
ബംഗ്ലാദേശിലെ വർദ്ധിച്ചു വരുന്ന അമേരിക്കൻ സാന്നിധ്യം ദക്ഷിണേഷ്യയിലെ വലിയൊരു ജിയോ പൊളിറ്റിക്കൽ ക്രൈസിസ് ഉണ്ടാക്കിയിരിക്കുകയാണെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യയുടെ ദേശീയ മാധ്യമങ്ങളും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിലെ ഏറ്റവും ഒടുവിലത്തെ സംഭവവികാസം തൊട്ട് നമുക്ക് പിന്നോട്ട് പോകാം. ഈ കഴിഞ്ഞ ദിവസം അമേരിക്കൻ സൈന്യത്തിന്റെ രണ്ട് സൂപ്പർ ഹെർക്കുലീസ് C-130 വിമാനങ്ങൾ അമേരിക്കയുടെ യോക്കോട്ട എന്ന് പറയുന്ന ജപ്പാനിലെ താവളത്തിൽ നിന്ന് വന്ന രണ്ട് വിമാനങ്ങൾ ചിറ്റഗോങ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യുകയും അതിൽ നിന്ന് നിരവധി അമേരിക്കൻ പട്ടാളക്കാർ ചിറ്റഗോങ് നഗരത്തിലേക്ക് എത്തുകയും ചെയ്തു. ബംഗ്ലാദേശും അമേരിക്കയും തമ്മിലുള്ള ഒരു സംയുക്ത സൈനിക അഭ്യാസത്തിന് വേണ്ടിയാണ് ഇവര് ചിറ്റഗോങ്ങിൽ എത്തിയതെന്നാണ് പിന്നെ വാർത്തകളിൽ പറയുന്നത്. ഇതിലെ ഒരു ആശങ്കപ്പെടുത്തുന്ന കാര്യം എന്നത് ഈ കഴിഞ്ഞ ഒരു 6-7 മാസത്തിനുള്ളിൽ ഇത് നാലാമത്തെ സൈനിക അഭ്യാസമാണ് അമേരിക്കയും ബംഗ്ലാദേശും കൂടി ചേർന്ന് സംയുക്തമായി ചിറ്റഗോങ് നഗരത്തിലും അതിൻ്റെ പരിസര പ്രദേശങ്ങളിലുമായിട്ട് നടത്തുന്നത്. ആദ്യത്തേത് ഓപ്പറേഷൻ പസഫിക് എന്നായിരുന്നു സംയുക്ത സൈനിക അഭ്യാസത്തിന്റെ പേര്. പിന്നീട് അതിനുശേഷം ഏഞ്ചൽ 25 എന്ന സംയുക്ത സൈനിക അഭ്യാസം നടത്തി. മൂന്നാമത്തെ സൈനിക അഭ്യാസം ഈ കഴിഞ്ഞ ഏതാണ്ട് 1.5 മാസത്തിന് മുമ്പ് ടൈഗർ ലൈറ്റനിങ് 2025 എന്ന പേരിൽ നടത്തി. ഇപ്പോഴിതാ നാലാമത്തെ സംയുക്ത സൈനിക അഭ്യാസത്തിനായിട്ട് അമേരിക്കൻ സൈന്യം അവിടെ എത്തിയിരിക്കുന്നു. ഈ തരത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടത്, സ്ഥാനഭ്രഷ്ടയാക്കപ്പെട്ട മുൻ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഒരു കാര്യം പറഞ്ഞിരുന്നു. അമേരിക്കയ്ക്ക് ബംഗ്ലാദേശിനടുത്ത് ബംഗ്ലാദേശിന്റെ കൈവശമുള്ള സെന്റ് മാർട്ടിൻ ഐലൻഡ് വിട്ടുകൊടുക്കണമെന്നാവശ്യപ്പെട്ട ഒരു മധ്യവർത്തി അവരെ സമീപിച്ചിരുന്നു. പക്ഷെ അവരതിന് തയ്യാറായില്ല. മാത്രമല്ല, മറ്റൊരു പിന്നെ താല്പര്യം അമേരിക്കയ്ക്കുണ്ടായിരുന്നു. ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ അസ്ഥിരത സൃഷ്ടിച്ച് അവിടെ നിന്നും കുറച്ച് പിന്നെ സ്ഥലം കൈയടക്കി അവിടെ ഒരു പുതിയ ക്രിസ്ത്യൻ രാഷ്ട്രം ഉണ്ടാക്കണമെന്നും അമേരിക്കയ്ക്ക് താല്പര്യമുണ്ടായിരുന്നു. ഇങ്ങനെ അമേരിക്കയ്ക്ക് ദക്ഷിണേഷ്യയിൽ, പ്രത്യേകിച്ചും ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ അതിർത്തിയോട് ചേർന്ന് മ്യാൻമാറിൻ്റെയോ ബംഗ്ലാദേശിൻ്റെയും ഒക്കെ ഇടയിലായിട്ട് ഒരു താവളമോ അതല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻ ഭൂരിപക്ഷ രാഷ്ട്രമോ തന്നെ സ്ഥാപിക്കാനുള്ള അമേരിക്കയുടെ താല്പര്യമുണ്ട്. ഈ താല്പര്യത്തിൻ്റെ പരിണത ഫലമാണ് ഈ മേഖലയിൽ ഇന്ന് കാണുന്ന രാഷ്ട്രീയ സാമൂഹിക അസ്ഥിരത എന്നാണ് അന്താരാഷ്ട്ര പിന്നെ ജിയോ പൊളിറ്റിക്കൽ വിദഗ്ധർ, അതായത് വിദേശകാര്യ വിദഗ്ധരെ, അതുപോലെ തന്നെ രാഷ്ട്രീയ വിദഗ്ധരെ, മാധ്യമങ്ങളെ ഇവരൊക്കെ അഭിപ്രായപ്പെടുന്നത്. അപ്പോൾ അമേരിക്ക ഈ പ്രദേശത്ത് നടത്തുന്ന ഇടപെടൽ എന്നത് ചൈനയെ ലക്ഷ്യമാക്കിയ ചൈന അമേരിക്കയ്ക്ക് ഒരു വലിയ വെല്ലുവിളിയായിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ചൈനയെ നേരിടണമെങ്കിൽ അമേരിക്കയ്ക്ക് ചൈനയുടെ ഭൂപ്രദേശത്തിനോട് അടുത്തൊരു താവളം കിട്ടണം. പാകിസ്ഥാനും അമേരിക്കയും തമ്മിൽ വലിയ ബന്ധത്തിലാണെങ്കിലും ചൈനയ്ക്കെതിരെ നീങ്ങാൻ പാകിസ്ഥാനിൽ നിന്നും അമേരിക്കയ്ക്ക് പറ്റില്ല. ഒരു കാരണവശാലും പാകിസ്ഥാൻ അതിന് സമ്മതിക്കുകയും അങ്ങനെ വരുമ്പോഴാണ് ഈ വടക്ക് കിഴക്കൻ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ അതിർത്തികൾ ബംഗ്ലാദേശിലും ഒക്കെ ഇങ്ങനെ ഒരു താവളം ലഭിക്കണമെന്ന് ആഗ്രഹം അമേരിക്കയ്ക്കുള്ളത്. ഞാൻ ആദ്യം പറഞ്ഞ സെന്റ് മാർട്ടിൻ ഐലൻഡ് അമേരിക്ക ഇപ്പോൾ നോക്കുമ്പോൾ അമേരിക്കയ്ക്ക് വേണ്ടത്ര സ്ഥല സൗകര്യങ്ങളോ അടിസ്ഥാന സൗകര്യങ്ങളോ അവിടെ ഇല്ല. അപ്പോൾ അതിന് പകരം അമേരിക്കയുടെ കണ്ണിപ്പോൾ ചിറ്റഗോങ്ങിലാണ്. ചിറ്റഗോങ് എന്ന് പറയുന്ന ചിറ്റഗോങ് നഗരത്തിൽ നിന്നും ഏതാണ്ട് കഷ്ടിച്ച് 140 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ സെന്റ് മാർട്ടിൻ ഐലൻഡ്. ആ ചിറ്റഗോങ് നഗരത്തിന്റെ ഒരു തെക്കേ അറ്റത്ത് ഉള്ള മുനമ്പായിട്ടുള്ള ആ തെക്കേ അറ്റത്തെ ഭാഗമായിട്ടുള്ള കോക്സ് ബസാർ എന്ന് പറയുന്ന ഒരു പ്രദേശത്ത്, ആ പ്രദേശത്ത് നിലയുറപ്പിക്കാൻ അമേരിക്ക പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് അമേരിക്ക അരക്കൻ ആർമിയെ അമേരിക്ക ഫണ്ട് ചെയ്തത്. നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അരക്കൻ ആർമി എന്ന് പറയുന്ന ഒരു പ്രാദേശിക ഒരു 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 മിലീഷ്യ, ഒരു ആയുധവാഹികളായ ഒരു സംഘം ആൾക്കാർക്ക് മ്യാൻമാർ സൈന്യത്തെ എങ്ങനെ അതീവ പിന്നെ ശക്തമായി ചെറുത്തു നിൽക്കാനും അതുപോലെ അവരെ തങ്ങളുടെ പ്രദേശത്തു നിന്നും റാഖൈൻ പ്രോവിൻസ് എന്ന് പറയുന്ന പ്രദേശത്തു നിന്നും അവരെ എങ്ങനെ പുറത്താക്കാനും പറ്റി എന്ന് നമ്മൾ ആലോചിക്കണം. ഒരു സൈന്യത്തെ, ഒരു രാജ്യത്തിന്റെ സൈന്യത്തിനോട് മല്ലടിക്കണമെങ്കിൽ, മാത്രമല്ല അവരെ ചെറുത്ത് തോൽപ്പിക്കണമെങ്കിൽ അത്യന്താധുനിക ആയുധങ്ങൾ വേണം, അതുപോലെ തന്നെ മിലിറ്ററി ട്രെയിനിങ് വേണം. ഇതൊക്കെ അവർക്ക് ആരാണ് കൊടുത്തത്? ഇവിടാണ് അമേരിക്കയുടെ റോള് വളരെ വ്യക്തമാകുന്നത്. ഈ പ്രദേശത്ത് അസ്ഥിരത സൃഷ്ടിക്കാനായിട്ട് അമേരിക്ക തന്നെയാണ് ഈ സൈന്യത്തെ പരിശീലിപ്പിക്കുന്നത്. അത് മാത്രവുമല്ല, അമേരിക്കൻ സൈന്യം ആണ് ഈ പറയുന്ന അരക്കൻ ആർമിയെ കൊണ്ട് സെന്റ് മാർട്ടിൻ ഐലൻഡ് പിന്നെ പിടിച്ചെടുക്കാൻ ഒരു ചെറിയ ശ്രമമൊക്കെ നടത്തിയിരുന്നു അരക്കൻ ആർമി. പക്ഷെ അത് പിന്നീട് മുന്നോട്ട് കൊണ്ടുപോയില്ല. അമേരിക്ക അങ്ങനെ ഒരു സംഘർഷം സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇപ്പൊ അമേരിക്കയുടെ സ്വന്തം ആളാണ് മുഹമ്മദ് യൂനസ്. ഈ ബംഗ്ലാദേശ് താൽക്കാലിക ഭരണാധികാരിയെ മുഹമ്മദ് യൂനസിനെ സ്വാധീനിച്ചിട്ട് ഈ അരക്കൻ പിന്നെ ആർമിയുടെ സഹായം ഇല്ലാതെ തന്നെ ഇപ്പോൾ ഒരു പ്രദേശം ബംഗ്ലാദേശിൽ നിന്ന് വിട്ടുകിട്ടാനുള്ള ശ്രമമാണ് അമേരിക്ക നടത്തുന്നത്. അമേരിക്ക ഒരുപക്ഷെ അതിന് ബംഗ്ലാദേശിനോ അല്ലെങ്കിൽ വ്യക്തിപരമായിട്ട് യൂനസിനോ പൈസ കൊടുത്ത് അമേരിക്ക ഈ പ്രശ്നം പരിഹരിക്കുമെന്നാണ് തോന്നുന്നത്. ഇതാണ് വളരെ കൃത്യമായിട്ട് ഈ പ്രദേശത്ത് ഏറ്റവും ഒടുവിൽ ഇന്ത്യ ചൈന ബന്ധങ്ങൾ നോർമൽ, അതായത് സാധാരണ നിലയിലേക്ക് എത്തുന്ന തരത്തിലേക്ക് എത്തുന്നത്. സാധാരണ നിലയിൽ പൂർണ്ണമായിട്ട് എത്തിയിട്ടില്ല, പക്ഷേ ഏതാണ്ട് അതിനോട് അടുത്തേക്ക് എത്തുന്നത് എന്തുകൊണ്ടാണ്? ഈ ഇന്ത്യയുടെ വടക്കുകിഴക്കൻ പ്രദേശത്ത് ഉയർന്നു വരുന്ന ഈ ഒരു പുതിയ ശത്രുവിനെ ഇന്ത്യയും ചൈനയും തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇന്ത്യയും ചൈനയും ഒരുമിച്ച് ഇവിടെ വളരെ ശക്തമായ നിലപാടെടുക്കുന്നത് അതുകൊണ്ടാണ്. ആ നിലപാടുകൾ കാരണമാണ് അമേരിക്കയ്ക്ക് ഇപ്പോൾ ബുദ്ധിമുട്ടുള്ളത്. അമേരിക്ക ഇന്ത്യയുടെ നേരെ കാണിക്കുന്ന ഈ വ്യാപാര യുദ്ധത്തിന്റെ പിന്നിൽ ഇങ്ങനെ ഒരുപാട് ഒളിഞ്ഞു കിടക്കുന്ന കാരണങ്ങളുണ്ട്. ഈ കാരണത്തിൽ ഇതോടനുബന്ധിച്ച് നമ്മൾ മറ്റൊരു കാര്യം കൂടെ ഓർക്കേണ്ടതുണ്ട്. അതായത് ഈ പ്രദേശത്ത് മുഴുവൻ അസ്ഥിരത സൃഷ്ടിച്ചിരുന്ന വ്യക്തിയാണ് ഈ കഴിഞ്ഞ കുറച്ച് നാളിലും ആഴ്ചകൾക്ക് മുമ്പ് ഢാക്കയിൽ കൊല്ലപ്പെട്ടത്. അത് നമ്മൾ ചർച്ച ചെയ്തിരുന്നു. അമേരിക്കൻ സൈന്യത്തിന്റെ ഒരു ഉദ്യോഗസ്ഥനായ അമേരിക്ക, അതായത് കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞാൽ അമേരിക്കൻ പിന്നെ സ്പെഷ്യൽ ഫോഴ്സ് കമാൻഡ് എയർബോണിന്റെ കമാൻഡ് ഇൻസ്പെക്ടർ ജനറൽ ആയിരുന്ന ടെറൻസ് അർവിൽ ജാക്സൺ ഒരു ഹോട്ടൽ മുറിയിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയിരുന്നു. നമ്മൾ അതിനെക്കുറിച്ച് കുറച്ച് ദിവസം മുമ്പ് ചർച്ച ചെയ്തിരുന്നു. വെസ്റ്റിൻ ഹോട്ടൽ എന്ന 5 സ്റ്റാർ ഹോട്ടലിലാണ് ഇയാൾ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ഈ മരണത്തിന് പിന്നിൽ ദുരൂഹതയുണ്ടെന്നും ഇയാളെ ഏതോ ഒരു ചാരസംഘടന കൊന്നതാണെന്നും അന്ന് തന്നെ വാർത്തയുണ്ടായിരുന്നു. ഇവിടെ നമ്മൾ ഞാനീ പറഞ്ഞ അമേരിക്കൻ സൈന്യത്തിന്റെ സാന്നിധ്യവുമായി ഇത് കൂട്ടിച്ചേർത്ത് വായിക്കണം. കാരണം ഇവിടെ ഇന്ത്യയും ചൈനയും ബംഗ്ലാദേശിൽ നടക്കുന്ന ഈ പിന്നെ വിധ്വംസക പ്രവർത്തനങ്ങൾ, അതായത് ഈ മേഖലയെ അസ്ഥിരപ്പെടുത്താനുള്ള അമേരിക്കയുടെ വിധ്വംസക പ്രവർത്തനങ്ങൾക്കെതിരെ അതിശക്തമായ നിലപാടാണ് ഇന്ത്യയും ചൈനയും എടുക്കുന്നത്. ഇന്ത്യയുടെ മണിപ്പൂരിൽ ഇത്ര വലിയ സംഘർഷമുണ്ടാക്കിയത് ക്രിസ്ത്യൻ ഗ്രൂപ്പായിട്ടുള്ള, പ്രത്യേകിച്ച് ബാപ്റ്റിസ്റ്റ് ചർച്ചുമായിട്ട് ബന്ധമുള്ള കുക്കികൾക്ക് ആയുധം കൊടുത്തതും അമേരിക്ക തന്നെയാണ്. ഈ പ്രദേശത്ത് അമേരിക്ക നടത്തുന്ന വിധ്വംസക പ്രവർത്തനങ്ങളുടെ കനത്ത തിരിച്ചടിയായിരുന്നു ടെറൻസ് ആർവിൽ ജാക്സനെ പോലുള്ള ഒരു കമാൻഡ് ഇൻസ്പെക്ടർ ജനറൽ എന്ന വലിയ പദവിയിലിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥന്റെ കൊലപാതകം. അമേരിക്കയ്ക്ക് അതൊരു കടുത്ത മുന്നറിയിപ്പായിരുന്നു. വരും ദിവസങ്ങളിൽ അമേരിക്കയുടെ ഈ പ്രദേശത്തെ ഈ അധീശത്വത്തിനുള്ള അല്ലെങ്കിൽ കുൽസിത പ്രവർത്തനങ്ങൾക്ക് കനത്ത തിരിച്ചടി ഉണ്ടാകുമെന്നുള്ള ഒരു മുന്നറിയിപ്പാണ് ഇയാളുടെ മരണം കൊടുത്തിരിക്കുന്നത്. അത് ആരാണ് അതിൻ്റെ പിന്നിലെങ്കിലും തീർച്ചയായിട്ടും അത് അമേരിക്കയെ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. ഇവിടെ ഏറ്റവും ഒടുവിൽ ഈ പറയുന്ന അമേരിക്കയുടെ സൈനിക സംയുക്ത അഭ്യാസങ്ങളെല്ലാം തന്നെ ഡിസൈൻ ചെയ്യുകയും രൂപപ്പെടുത്തുക, അതായത് ഈ അഭ്യാസങ്ങളുടെ മേൽനോട്ടം വഹിച്ചിരുന്ന വ്യക്തിയായിരുന്നു ടെറൻസ് ജാക്സൺ. അപ്പോൾ ഇയാളുടെ ഇയാളുടെ മരണത്തിന്, ദുരൂഹ മരണത്തിന് ശേഷവും അമേരിക്ക വീണ്ടും അവരുടെ അഭ്യാസ പ്രകടനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. വരും ദിവസങ്ങളിൽ ഈ പ്രദേശത്ത് പല പല സംഘർഷങ്ങളും പുതിയ രീതിയിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇന്ത്യയും ചൈനയും ഒരുമിച്ച് നിന്ന് അമേരിക്ക നേരിടുന്ന സാധ്യതയാണ് വരും ദിവസങ്ങളിൽ നമ്മൾ കാണുന്നത്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഈ പ്രദേശത്ത് ഒരു സൈനിക താവളം എന്നത് അമേരിക്കയെ സംബന്ധിച്ച് വളരെ അത്യാവശ്യമാണ്. കാരണം അമേരിക്കയ്ക്ക് ഇന്ന് മനസ്സിലായിട്ടുണ്ട്, അമേരിക്കൻ സമ്പദ്ഘടന എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു 28 ട്രില്യൺ US ഡോളറിന്റെ മൂല്യമുള്ള സമ്പദ്ഘടനയാണ്. ചൈനയുടെ സമ്പദ്ഘടന ഏതാണ്ട് 20 ട്രില്യന്റെ അടുത്തേക്ക് എത്തിക്കഴിഞ്ഞു. ഇന്ത്യയുടെ സമ്പദ്ഘടന 4 ട്രില്യൺ കഴിഞ്ഞിരിക്കുന്നു. അത് പരമ്പരാഗത കാൽക്കുലേഷൻ വെച്ചിട്ടാണ്. അത് മറ്റൊരു തരത്തിൽ പർച്ചേസിംഗ് പവർ പാരിറ്റി എന്ന് പറയുന്ന കാൽക്കുലേഷൻ വെച്ച് നോക്കുമ്പോൾ ഇന്ത്യയുടെ സമ്പദ്ഘടന ഏതാണ്ട് 15 ട്രില്യൺ US ഡോളറാണ്. ചൈനയുടേത് ഏതാണ്ട് 20-25 വരും, അമേരിക്കയുടേത് അതിനു മുകളിൽ വരും. പക്ഷേ എന്തായാലും ശരി, ഈ രണ്ട് ലോകത്തിലെ ഏറ്റവും വലിയ സമ്പദ് ശക്തികളും ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയുള്ള രണ്ട് രാഷ്ട്രങ്ങളുമായിട്ടുള്ള ഇന്ത്യയും ചൈനയും ഈ മേഖലയിൽ അധീശത്വം ഉറപ്പിക്കുന്നത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ചിന്തിക്കാൻ പറ്റാത്തതാണ്. കാരണം ദക്ഷിണേഷ്യ അവരുടെ കയ്യിൽ നിന്നും വഴുതിപ്പോകും. ഇവിടെ സ്വാഭാവികമായിട്ടും ഇവിടുത്തെ സാമ്പത്തിക വളർച്ചയെ തടയിടണമെങ്കിൽ പോലും അമേരിക്കയ്ക്ക് ഈ പ്രദേശത്തൊരു സൈനിക താവളം ആവശ്യമാണ്. അമേരിക്ക അതാണ് ചെയ്യുന്നതും. അതിന് സർക്കാരുകളെ അട്ടിമറിക്കുകയാണ് അമേരിക്ക ചെയ്യുന്നത്. ഇപ്പോൾ നേപ്പാളിൽ നടന്ന സംഘർഷത്തിലും തീർച്ചയായിട്ടും ഒരു വിദേശ ശക്തിയുടെ പങ്കുണ്ട്. പല ആൾക്കാരും അത് ചൈനയാകുമെന്ന് പറഞ്ഞെങ്കിലും നമ്മളത് ചർച്ചയിൽ അത് ചൈനയാവാനിടയില്ല എന്ന് നമ്മൾ സൂചിപ്പിച്ചിരുന്നു. കാരണം നേപ്പാളിലെ ഭരണകൂടം കമ്മ്യൂണിസ്റ്റ് ഭരണകൂടമാണ്. ഇതിലും വലിയൊരു സൗഹൃദമുള്ള ഭരണകൂടത്തെ നേപ്പാളിൽ ലഭിക്കാൻ ചൈനയ്ക്ക് ഇനി ഒരിക്കലും കഴിയില്ല. കാരണം KP Sharma Oli അത്ര ചൈനയോട് അടുപ്പം കാണിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. അയാളെ അട്ടിമറിച്ചത് ചൈനയല്ല, അതിൻ്റെ പിന്നിൽ US ആയിരുന്നു. എന്തായാലും അത് തൽക്കാലത്തേക്ക് ഇന്ത്യക്ക് ഒരു പോസിറ്റീവാണ്. കാരണം അയാൾ ചൈനയുടെ ഒരു വാലാട്ടിപ്പട്ടി മാത്രമായിരുന്നു ശർമ്മ ഒലി. അങ്ങനെ എന്തായാലും ശരി, ഈ പ്രദേശത്തുള്ള ഈ ഒരു സ്ഥാപിത താല്പര്യവും അമേരിക്കയുടെ ഒരു ബേസ് ഉണ്ടാക്കാനുള്ള അമേരിക്കയുടെ ശ്രമമാണ്. നമ്മൾ ഇതിനോട് അവസാനമായി ഞാൻ ഒരു കാര്യമോട് പറയുന്നത്, നമ്മൾ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ ഗ്രേറ്റ് നിക്കോബാർ ഐലൻഡ് വികസിപ്പിക്കുകയും അവിടെ വലിയ സൈനിക താവളം ഇന്ത്യ പണിയുകയും ചെയ്യുന്നതിൻ്റെ പിന്നിൽ പലപ്പോഴും ചൈനയെ മാത്രം ലക്ഷ്യമിട്ടുകൊണ്ടല്ല, ഈ പ്രദേശത്ത് ഇൻഡോ പസഫിക് എന്ന് പറയുന്ന ഈ റീജിയനിൽ അമേരിക്ക നടത്തുന്ന കുത്സിത ശ്രമങ്ങളെ ചെറുക്കാനും കൂടിയാണ് ഇന്ത്യ ആൻഡമാൻ നിക്കോബാർ ഐലൻഡുകൾ വികസിപ്പിക്കുകയും അവിടുത്തെ സൈനിക ശക്തി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നത്. ഈ രീതിയിൽ വലിയൊരു ചെറുത്തുനിൽപ്പാണ് ഈ ദക്ഷിണേഷ്യയിൽ അമേരിക്കയുടെ അധീശത്വത്തിനുള്ള ശ്രമത്തിനെതിരെ ഇന്ത്യ നടത്തുന്നത്. എന്തായാലും ചൈനയും ഏറ്റവും ഒടുവിൽ ഇന്ത്യയോടൊപ്പം ചേരുന്നു എന്നുള്ളത് ഒരു ശുഭമായ കാര്യമാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ ഇത്തരം വാർത്തകളുമായിട്ട് നമുക്ക് പ്രേക്ഷകരെ കാണാം. തൽക്കാലം നമുക്ക് ഈ ഒരു വാർത്തയോടുകൂടി സമയപരിമിതി മൂലം ഞാനിവിടെ നിർത്തുകയാണ്.